നമസ്കാരം. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഷഫ്നയുടെ മരണം കുടുംബത്തിന് തീരാവേദനയായി മാറിയിരിക്കുകയാണ്. വളരെ വിഷമത്തോടെ, വേദനയോടെ, ഹൃദയം നുറുങ്ങിയാണ് അവർ ഇന്ന് വനിതാ കമ്മീഷൻ അംഗങ്ങളോട് പ്രതികരിച്ചത്. വിവാഹത്തിന് സ്ത്രീധനമായി 150 പവനും 15 ഏക്കർ ഭൂമിയും BMW കാറും ആവശ്യപ്പെട്ടതിന് പിന്നാലെ വിവാഹം മുടങ്ങിയതിന്റെ മനോവിഷമത്തിൽ യുവ ഡോക്ടർ ജീവനൊടുക്കിയതായി ഉള്ള ഒരു സൂചനയാണ് പുറത്തുവരുന്നത്. വനിതാ കമ്മീഷനോട് നിർണായക വിവരങ്ങൾ ഷഫ്നയുടെ ഉമ്മ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ PG ഡോക്ടറായിരുന്ന ഷഫ്നയെ വിവാഹം കഴിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച യുവ ഡോക്ടറുടെ കുടുംബം ഉയർന്ന സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ് ഇപ്പോൾ ഉമ്മ വെളിപ്പെടുത്തുന്നത്. ഷഫ്നയുടെ ഉമ്മയുടെ മൊഴി മെഡിക്കൽ കോളേജ് പോലീസ് ഉടനെ രേഖപ്പെടുത്തുമെന്നും കമ്മീഷനോട് പറഞ്ഞ കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകിയാൽ കേസുമായി മുമ്പോട്ട് പോകാനാകുമെന്നും വെഞ്ഞാറമൂട്ടിലെ വീട് സന്ദർശിച്ച ശേഷം വനിതാ കമ്മീഷൻ അംഗങ്ങൾ വ്യക്തമാക്കി. സഹോദരന്റെ മൊഴി മാത്രമാണ് നിലവിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീധന വിഷയത്തിൽ വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് താമസ സ്ഥലത്ത് ഷഫ്നയെ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വിഷയത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഇതിന്റെ ഭാഗമായി സഹോദരന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആവശ്യപ്പെട്ട സ്ത്രീധനം നൽകാൻ കഴിയാത്തതിനാൽ സുഹൃത്തായ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് DrShahna ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. സംഭവത്തിൽ ആരോപണ വിധേയനായ സുഹൃത്തിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. വിവാഹാലോചന നടക്കുന്ന സമയത്ത് സ്ത്രീധനം ചോദിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായ തെളിവുണ്ടെങ്കിൽ സ്ത്രീധന നിരോധന നിയമപ്രകാരം കേസെടുക്കുന്നതിന് സാധ്യതയുണ്ട്. പോലീസിൽ നിന്ന് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടും. സ്ത്രീധനത്തിന് വേണ്ടിയുള്ള വിലപേശലുകൾ നടന്നിട്ടുണ്ടെന്ന അന്വേഷണത്തിൽ വ്യക്തമായാൽ കേസെടുക്കുന്നതിനും നിർദ്ദേശം നൽകും. സ്ത്രീധന പ്രശ്നമാണ് ആത്മഹത്യയ്ക്ക് ഇടയാക്കിയിട്ടുള്ളതെങ്കിൽ ആത്മഹത്യാ പ്രേരണാക്കുറ്റവും ചുമത്താൻ സാധിക്കുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻപ് പല വിവാഹാലോചനകളും വന്നെങ്കിലും പഠിക്കുന്നതിനാൽ ഷഫ്നയ്ക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. PG association മുൻ സംസ്ഥാന അധ്യക്ഷനും Thiruvananthapuram മെഡിക്കൽ കോളേജിൽ സീനിയറുമായ മലപ്പുറം സ്വദേശിയുടെ വിവാഹാലോചന വരുന്നത് മാസങ്ങൾക്ക് മുൻപാണ്. ഒരേ പ്രൊഫഷൻ ആയതിനാൽ ഷഫ്നയ്ക്കും താൽപ്പര്യമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ അടുപ്പത്തിലുമായി. വിവാഹാലോചന വന്നപ്പോൾ തന്നെ ഇത്ര സ്വർണം വേണമെന്ന് വരന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നതായി ഷഫ്നയുടെ ഉമ്മ വനിതാ കമ്മീഷനോട് പറഞ്ഞു. വലിയ സംഖ്യ സ്ത്രീധനം കൊടുക്കാൻ കുടുംബത്തിന് കഴിവില്ലായിരുന്നു. കുടുംബം കൊടുക്കാമെന്ന് പറഞ്ഞ സ്ത്രീധനത്തിൽ വരന്റെ കുടുംബം തൃപ്തരായതുമില്ല. വിവാഹം നടക്കാത്ത സാഹചര്യം ഉണ്ടായി. ഷഫ്നയും മലപ്പുറം സ്വദേശിയുമായുള്ള വിവാഹക്കാര്യം അധ്യാപകർക്കും കൂട്ടുകാർക്കുമൊക്കെ അറിയാമായിരുന്നു. വിവാഹം മുടങ്ങിയതോടെ കോളേജിൽ ഉള്ളവരെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിഷമത്തിലായിരുന്നു ഷഫ്ന എന്ന് അമ്മ പറയുന്നു. പണം സമാഹരിക്കാൻ കഴിയാത്ത വിഷമം ഉമ്മയോട് പറഞ്ഞിരുന്നു. ഉമ്മയുടെ മൊഴിയിൽ കേസെടുക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വിദ്യാഭ്യാസമുള്ള കുടുംബങ്ങളിലാണ് ഇപ്പോൾ സ്ത്രീധന പ്രശ്നം കൂടുതലായി കാണുന്നത്. സ്ത്രീധനം ചോദിച്ചാൽ ആ ബന്ധം വേണ്ടെന്ന് വെക്കാനുള്ള ആർജവം പെൺകുട്ടികൾ കാണിക്കണമെന്നും P Sathidevi വ്യക്തമാക്കി.
വനിതാ കമ്മീഷൻ അംഗങ്ങളായ VR മഹിളാമണിയും എലിസബത്ത് മാമൻ മത്തായിയും അധ്യക്ഷയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഷഫ്നയും സുഹൃത്തുമായുള്ള വിവാഹം നേരത്തെ തീരുമാനിച്ചതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. യുവാവിന്റെ വീട്ടുകാർ ഉയർന്ന സ്ത്രീധനമാണ് വിവാഹത്തിനായി ആവശ്യപ്പെട്ടത്. സ്ത്രീധനമായി 150 പവനും 15 ഏക്കർ ഭൂമിയും BMW കാറും വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ 5 ഏക്കർ ഭൂമിയും ഒരു കാറും നൽകാമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതുപോരാ, കാർ BMW തന്നെ വേണമെന്നും ഒപ്പം സ്വർണവും വേണമെന്ന ആവശ്യത്തിൽ യുവാവിന്റെ വീട്ടുകാർ ഉറച്ചു നിന്നതായിട്ടാണ് പരാതി. പക്ഷേ ആവശ്യപ്പെട്ട അത്രയും സ്ത്രീധനം നൽകാൻ ഷഫ്നയുടെ വീട്ടുകാർക്ക് കഴിവില്ലായിരുന്നു. ഇതോടെ യുവാവും ബന്ധുക്കളും വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നും ഇതിന്റെ മാനസിക പ്രയാസം കുട്ടിയെ അലട്ടിയിരുന്നതുമായി ബന്ധുക്കൾ ആരോപിക്കുന്നു. വിവാഹം നിശ്ചയിച്ച സുഹൃത്തുമായി ഒരു വർഷത്തിലധികമായി അടുപ്പത്തിലായിരുന്നു എന്നും വിവരമുണ്ട്. ഇത്രയും അടുപ്പമുള്ളയാൾ പണത്തിനു വേണ്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറിയതാണ് ഷഫ്നയെ മാനസികമായി തളർത്തിയത്. വിഷയത്തിൽ ബന്ധുക്കൾ യുവാവിന്റെ കുടുംബത്തിനെതിരെ പ്രത്യേകം പരാതി നൽകുമെന്ന് സൂചനയുണ്ട്. സ്ത്രീധനം നൽകാൻ സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ ജീവനൊടുക്കുന്നതായി രേഖപ്പെടുത്തിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയനായ സുഹൃത്ത് PG medical വിദ്യാർത്ഥികളുടെ സംഘടനയുടെ സംസ്ഥാന നേതാവാണ്. രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ഇവരുടെ കുടുംബം കേസ് തേച്ചു മായ്ച്ചു കളയും എന്ന ഭയത്തിലാണ് യുവതിയുടെ കുടുംബം. 2 വർഷം മുൻപാണ് ഷഫ്നയുടെ പിതാവ് അബ്ദുൽ അസീസ് മരിച്ചത്. 2 സഹോദരങ്ങളും ഈ യുവതിക്കുണ്ട്. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം PG വിദ്യാർത്ഥിനിയായ ഷഫ്നയെ തിങ്കളാഴ്ച രാത്രിയാണ് മെഡിക്കൽ കോളേജിനടുത്ത് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.